ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AR Moto Care പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മളൊരു വണ്ടി സ്റ്റാർട്ടിംഗ് ട്രബിൾ വന്നു കഴിഞ്ഞാൽ, അതായത് നമ്മൾ പ്ലഗ് ഉപയോഗിക്കുന്ന ഒരു വണ്ടിയുടെ പ്ലഗ് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്കത് എങ്ങനെ കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടിയുടെ ഒരു പ്ലഗ് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ വണ്ടിയുടെ എഞ്ചിൻ്റെ കണ്ടീഷൻ എന്താണ്, ആ വണ്ടിക്ക് എത്രത്തോളം മൈലേജ് കിട്ടുന്നുണ്ട്, സിലിണ്ടർ കിറ്റ് കംപ്ലൈൻറ്റ് ഉള്ളൊരു വണ്ടിയാണോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് ചെറിയൊരു സ്പാർക്ക് പ്ലഗ് നമുക്കൊന്ന് അഴിച്ചിട്ട് ആ പ്ലഗിൻ്റെ പോയിന്റ് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും നമ്മളെ വണ്ടിയുടെ കണ്ടീഷനും കാര്യങ്ങളും എല്ലാം, വണ്ടി പുള്ളിങ്ങുള്ള വണ്ടിയാണോ അല്ലെങ്കിൽ മിസ്സിംഗ് ഉള്ള വണ്ടിയാണോ, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്കൊരു പ്ലഗിൻ്റെ പോയിന്റ് കണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് എങ്ങനെയാണ് നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റുക എന്നുള്ളൊരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് നമ്മളൊരു ബൈക്കിൻ്റെ സ്പാർക്ക് പ്ലഗ് ആണ്. അപ്പോൾ ഈ ഒരു സ്പാർക്ക് പ്ലഗിലെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു പോയിന്റ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചെറിയൊരു ബെൻഡായിട്ട് നമ്മുടെ പ്ലഗ് അഴിച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു ബെൻഡിങ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ ബെൻഡ് വരുന്നതിൻ്റെ ഭാഗത്തായിട്ട് നല്ല രീതിയിൽ ബ്ലാക്ക് ആയിട്ടാണ് നിൽക്കുന്നത്. നല്ലൊരു കരിഞ്ഞതുപോലെയാണുള്ളൊരു ഷേപ്പാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ, അതായത് നല്ല രീതിയിൽ കറുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ വണ്ടിയുടെ സിലിണ്ടർ കിറ്റ് കംപ്ലൈൻ്റ് ആണ്. സിലിണ്ടർ കിറ്റ് കംപ്ലൈൻ്റ് ആയിട്ട് വണ്ടിയിലെ എഞ്ചിൻ ഓയിലിൻ്റെ അളവ് കുറയുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ പ്ലഗിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു പോയിന്റിലായിട്ട് നല്ല ബ്ലാക്ക് ആയിട്ട് കത്തി കുറച്ച് കാർബൺ ഡെപ്പോസിറ്റ് കാര്യങ്ങളൊക്കെ ഇതിൽ കത്തി ഇങ്ങനെ ഒരു നല്ല കറുപ്പ് ഷെയ്ഡ് വന്നേക്കണം കാണാൻ പറ്റും. അങ്ങനെ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക വണ്ടിയുടെ സിലിണ്ടർ കിറ്റ് കംപ്ലൈൻ്റ് ആണ്. അത് സിലിണ്ടർ കിറ്റ് കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ടാണ് ഈ പ്ലഗ് ഇത്രയും ബ്ലാക്ക് ആയിട്ട് മാറാനുണ്ടായ കാരണം എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് വണ്ടി എഞ്ചിൻ പണിയാണ് എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ പ്ലഗിൻ്റെ ഈ ഒരു ബെൻഡ് വരുന്ന ഈ ഒരു പോയിന്റിൽ നമുക്ക് നല്ല വൈറ്റ് കളറിലാണ്, നല്ലൊരു വൈറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ വണ്ടിയിൽ നല്ല രീതിയിൽ മൈലേജ് കിട്ടുന്നുണ്ട്, നല്ല മൈലേജ് കിട്ടുന്നുണ്ട്. കാർബറേറ്റർ ടൂണിങ് ചെയ്തോ അല്ലെങ്കിൽ വണ്ടിയുടെ കണ്ടീഷൻ അനുസരിച്ച് നല്ല രീതിയിലുള്ള മൈലേജ് ആ വണ്ടി കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നമുക്ക് ഈ ഒരു പോയിന്റ് നല്ല വൈറ്റ് കളറിലാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കത് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ അങ്ങനെ വൈറ്റ് കളറിലായിട്ട് വന്നു കഴിഞ്ഞാൽ കൂടുതൽ വൈറ്റ് ആണ് എന്നുണ്ടെങ്കിൽ വണ്ടിക്ക് ഒരു കംപ്ലൈൻറ്റ് കൂടെ വരാറുണ്ട്. അതാണ് ഈ രാവിലേക്കുള്ള സ്റ്റാർട്ടിംഗ് ട്രബിൾ വരാനുള്ള കാരണം. രാവിലെയൊക്കെ സ്റ്റാർട്ടിംഗ് ട്രബിൾ വരും. അതുപോലെ തന്നെ ഒരു മഴയൊക്കെ നനഞ്ഞതിന് ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വണ്ടി സ്റ്റാർട്ടിംഗ് ട്രബിൾ വരാനുണ്ട്. പിന്നെ ചില വണ്ടികളിലൊക്കെ ഒരുപാട് തവണ നമ്മൾ ഏകദേശം ഒരു 5-6 തവണ കൂടുതൽ രാവിലെയൊക്കെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മാത്രമേ വണ്ടി സ്റ്റാർട്ട് ആവുള്ളൂ. പിന്നെ കുറച്ച് നേരത്തേക്ക് കുറച്ച് ഈ അറപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരാറുണ്ട്. അതാണ് ഈ ഒരുപാട് വൈറ്റ് ആയി കഴിഞ്ഞാലും പ്രശ്നമാണ്, സ്റ്റാർട്ടിംഗ് ട്രബിൾ കാര്യങ്ങളൊക്കെ ഒരുപാട് വരാറുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നമുക്ക് ഈ ഒരു പ്ലഗിൻ്റെ ഈ ഒരു പോയിന്റ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അടുത്തൊരു കാര്യമാണ് ഇതിൻ്റെ ഈ ഒരു ബെൻഡ് ഭാഗത്ത് തന്നെ നല്ല രീതിയിൽ ഹീറ്റിംഗ് അടിക്കുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ, എഞ്ചിൻ ഓയിലൊക്കെ കുറഞ്ഞ് കിടന്ന് ഓടുന്നൊരു വണ്ടിയാണ്, അല്ലെങ്കിൽ ഓവർ ഹീറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു എഞ്ചിനാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്ലഗിൻ്റെ ഈ ഒരു പോയിന്റ് നല്ല റെഡ് കളറായിരിക്കും, നല്ല പഴുത്ത് നിൽക്കുന്ന ഒരു റെഡ് കളറായിട്ട് മാറി നിൽക്കുന്ന കാണാൻ പറ്റും ഈ ഒരു ബെൻഡ് ഭാഗം. അപ്പോൾ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു പ്ലഗിൽ മെയിനായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന വേറൊരു കാര്യമാണ് ഈ ഒരു പ്ലഗിൻ്റെ ഈ ഒരു ഭാഗമാണ് നമുക്ക് ഇൻസുലേറ്റർ എന്ന് പറയുന്നത്. ഈ ഒരു ടോപ്പ് തൊട്ട് ഈ സെൻറ്ററിൽ വരെ നമുക്കൊരു പോയിന്റ് വരുന്നുണ്ട് ഇങ്ങനെ ഉള്ളിൽ കൂടി, പ്ലഗിൻ്റെ ഉള്ളിൽ കൂടി. അപ്പോൾ ഈ ഒരു ഭാഗം, ഈ ഒരു ബെൻഡിങ് വരുന്ന ഈ ഒരു ഭാഗം ഈ ഒരു ഇൻസുലേറ്ററുമായിട്ട് നല്ല ഗ്യാപ്പ് വരുന്നുണ്ടെങ്കിൽ, അതായത് ഈ കാണുന്ന ഈ ഒരു ഗ്യാപ്പ് വരാറുണ്ട് ഇവിടെ, നല്ല ഗ്യാപ്പാണ് ഇൻസുലേറ്റർ ഇവിടെ താഴേക്ക് തീരും. അതായത് കുറച്ച് നാൾ കഴിയുമ്പോൾ സ്പാർക്ക് ചെയ്ത് സ്പാർക്ക് ചെയ്ത് ഈ ഒരു സാധനം ചെറുതായിട്ട് താഴേക്ക് തീരും. ആ ഒരു താഴേക്ക് തീർന്ന് വരുമ്പോൾ ഇവിടെ നല്ലൊരു ഗ്യാപ്പ് ഫീൽ ചെയ്യും. അപ്പോൾ ഈ ഒരു പോയിന്റിൽ ഇങ്ങനെ നല്ലൊരു ഗ്യാപ്പാവും. ഈ ഒരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം പ്ലഗ് കംപ്ലൈൻ്റ് ആണ്. അതായത് കറക്റ്റായിട്ടുള്ള ഒരു നമുക്കൊരു സ്പാർക്കിങ് ഈ ഒരു പ്ലഗിന് കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു കാര്യം നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനൊരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ, ഈ ഒരു ഗ്യാപ്പിൻ്റെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ തന്നെ പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് വണ്ടിയിൽ മിസ്സിങ് ഉണ്ടാവുക. മിസ്സിങ് എന്ന് മീൻസ് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ പതുക്കെ റൈസ് ചെയ്യുന്ന ടൈമിലൊക്കെ ഈ ഒരു സാധനം ചെറുതായിട്ട് വണ്ടി മിസ്സിങ്, അറപ്പ് വരാനൊക്കെ ഉണ്ടായ ഒരു കാരണമാണ്. അറപ്പൊക്കെ ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഈ ഒരു ഗ്യാപ്പ് ഇങ്ങനെ കൂടുതലായിട്ട് വന്നു കഴിഞ്ഞാൽ വണ്ടി അറപ്പ് വരും. അതുപോലെ തന്നെ സ്റ്റാർട്ട് ട്രബിൾ കാര്യങ്ങളെല്ലാം വരാറുമുണ്ട്. പിന്നെ വേറൊരു കേസാണ് വണ്ടി ഒരു 30 തൊട്ട് ഒരു 50 അല്ലെങ്കിൽ ഒരു 60 സ്പീഡ് വരെ എത്തുന്നതിനിടയ്ക്ക് തന്നെ നമ്മൾ ആക്സിലേറ്റർ ഫുള്ള് കൊടുത്ത് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴായിരിക്കും വണ്ടി നല്ല രീതിയിലുള്ള മിസ്സിങ് അടിക്കുക. അപ്പോൾ അങ്ങനെയുള്ള മിസ്സിങ് കാര്യങ്ങൾ എല്ലാം ഈ പ്ലഗിൻ്റെ ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ, ഗ്യാപ്പ് കൂടിക്കഴിഞ്ഞാൽ ഈ ഒരു മിസ്സിങ് എല്ലാം അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം നമുക്ക് ഈ ഒരു പ്ലഗിൻ്റെ പോയിന്റ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും കാര്യങ്ങളെ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പ്ലഗൊക്കെ ഊരിയിട്ട് ഇങ്ങനെ അഴിച്ച് നിങ്ങൾ ക്ലീൻ ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഗ്യാപ്പിലൊന്നും കുത്തി വലുതാക്കാതെ, അതായത് വലിയ ഗ്യാപ്പ് വരുത്താത്ത രീതിയിലൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒരുപാട് പേരുണ്ട് സ്വന്തമായിട്ടൊക്കെ സ്പാർക്ക് പ്ലഗ് അഴിച്ച് ക്ലീൻ ചെയ്യുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കുള്ള ഉപകാരപ്പെട്ടൊരു വീഡിയോ ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സുമായി രേഖപ്പെടുത്തുക. നമുക്ക് അടുത്തൊരു കംപ്ലൈൻറ്റുമായിട്ട് പുതിയൊരു വീഡിയോ കാണാം.